Hello my dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? അതിൽ ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്ത് നോക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത് ഭൂരിഭാഗം ഞാനൊരു വീഡിയോ ചെയ്താൽ അതിൽ കൂടുതൽ ഭാഗവും പോസിറ്റീവ് കമൻസാണ് വരണത്. നല്ല അവർക്ക് അത് ചെയ്ത് നോക്കിയിട്ട് ഒത്തിരി റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേനും ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തിടുമ്പോഴത്തേനും അതിൽ പറയുന്നത് പോലെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണല്ലേ. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ചെയ്തു നോക്കുന്നു, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പം നിങ്ങളുടെ സമയം കുറച്ചൊക്കെ എനിക്കും തരുന്നു എന്നുള്ളതിന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ കേൾക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ. എന്തൊക്കെ എത്രയൊക്കെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ. പക്ഷേ ഒരർത്ഥത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയണേ. കാര്യം അതൊരു അനുഗ്രഹമാണ്. ഒറ്റപ്പെടലെന്ന് പറയണത് ഒരനുഗ്രഹമാണ്. നമ്മൾ എന്നും ഒറ്റപ്പെടുന്നതല്ലല്ലോ. ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒറ്റപ്പെടുമ്പോഴത്തേനും അതിന് വേറെ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് അതിലെന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാന്നുള്ളത് നമുക്ക് ശ്രദ്ധി ശ്രമിച്ച് നോക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഞാനുൾപ്പെടെ, ഞാൻ ഒരു വീട്ടമ്മയാണ്, എനിക്കും രണ്ട് പിള്ളേർ, ഹസ്ബൻഡ്, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരു സാഹചര്യത്തിലോട്ട് മാറി താമസിക്കുമ്പോഴത്തേനും മിക്കവാറും എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണ്. കാര്യം നമ്മുടെ വീട്ടിലുണ്ടായ രീതികൾ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ വീട്ടിലെ രീതികൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കും അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ തൊട്ട് നമ്മളിലെ ഒരു മാറ്റം, അതായത് എല്ലാവർക്കും വേണ്ടി നമ്മൾ മാറുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം നമുക്കുണ്ടാവുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നമ്മളൊരു ഭാര്യ എന്നുള്ള ഒരു പദവിയിൽ നമ്മൾ ജീവിക്കുമ്പം ആ ഒരു മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോഴും അവിടെയും ഹസ്ബൻഡിന് വേണ്ടിയിട്ട് നമ്മൾ സമയം ചെലവഴിക്കുക. അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടാവുന്നതോടുകൂടി പിന്നെ ഏറെക്കുറെ കുഞ്ഞുങ്ങളുടെ എഴുന്നേൽക്കുക, ഉറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് നമ്മുടെ പല കാര്യങ്ങൾ, ആഹാരം കഴിക്കുന്നതും കുളിക്കുന്നതും എടുക്കുന്നതും ഒക്കെ നമ്മൾ അതിനനുസരിച്ച് മാറ്റി വെക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ചില സമയത്ത് ഈ ഒറ്റപ്പെടലിനെ നമുക്ക് എങ്ങനെ അനുഗ്രഹമാക്കി എടുക്കുക എന്നുള്ളത് പറയുമ്പോൾ, ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മളെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. കാര്യം ഇതൊക്കെ വേണ്ടതാണ്. ഒരു കുടുംബജീവിതമാകുമ്പോഴത്തേനും നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒറ്റപ്പെടുമ്പോൾ നമ്മൾ തളർന്നു പോവരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഒറ്റപ്പെടുമ്പോൾ നമുക്ക് നമ്മളൊന്ന് നമ്മളെ ശുദ്ധീകരിക്കുക, നമ്മളെ ഒന്ന് പഠിക്കുക. നമ്മളെപ്പോഴും നമ്മളെ പഠിച്ചുകൊണ്ടാണോ ഇരിക്കണേ? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ കൂട്ടത്തിൽ കൂടുമ്പോൾ ചിരിച്ച് കളിച്ച് രാവിലെ ആവുന്നു, നമ്മുടെ കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യുന്നു, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുന്നു, വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ജോലിക്ക് പോണവരാണെങ്കിൽ ജോലി തിരക്ക്, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയെല്ലാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടണമെന്നാണ് ഞാൻ പറയുക. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ നമ്മളെ പഠിക്കുമ്പോൾ നമ്മൾ നോക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കല്യാണം കഴിയുന്നതോടുകൂടി വേറെ സാഹചര്യത്തിന് വേണ്ടി നമ്മളങ്ങ് മാറുന്നുണ്ടെന്ന്. ഈ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമോ? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ആഹാരം ഉണ്ടാക്കി കഴിക്കൂ. ഒറ്റപ്പെടുമ്പോൾ മിക്ക ആൾക്കാരും എന്താ ചെയ്യുക? മതി, ഒറ്റയ്ക്കല്ലേ, ഫുഡൊന്നും മര്യാദയ്ക്ക് ഉണ്ടാക്കണ്ടേ, എങ്ങനെ? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളതിനെ എൻജോയ് ചെയ്തിട്ട് എങ്ങനെ എങ്ങനെ അതിനെ യൂസ്ഫുള്ളാക്കാം എന്നാണ് നോക്കേണ്ടത്. അന്നെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു ആഹാരം ഉണ്ടാക്കി കഴിക്കുക. അത്ര ദിവസം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ നമ്മൾ ആ ഒറ്റപ്പെടുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടില്ല. നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിന് ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നു, നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നു, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണു. ഇഷ്ടമുള്ള ചാനൽ കാണാം, ടി വി കാണുമ്പോഴാണെങ്കിൽ ഇഷ്ടമുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നു, ഇഷ്ടമുള്ള മ്യൂസിക് കേൾക്കാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഈ ഒറ്റപ്പെടുന്ന സമയത്ത്, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നോക്കുക, ആ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യം നമ്മൾ അത്ര ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളതോ, അല്ലെങ്കിൽ ഇന്നിന്ന സ്ഥലത്ത് എനിക്ക് എന്നെ തന്നെ തിരുത്തിയാൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ഇനിയുള്ള മുൻപോട്ടുള്ള പോ ജീവിതത്തിൽ മുൻപോട്ട് പോകും തോറും ഞാൻ ഇങ്ങനെയൊക്കെ മാറിയാൽ കൊള്ളായിരുന്നു എന്ന് സ്വന്തമായിട്ടൊരു തിരുത്തലും കൂടി ആവാൻ പറ്റുന്നൊരു സമയമാണ്. ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ശരിക്കും നമുക്ക് നമ്മളെ പഠിക്കാനുള്ളൊരവസരമാണ്. അതിനെ ആ രീതിയിലാക്കി എടുക്കണം നമ്മൾ. അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും ഡിപ്പെൻഡ്, ഒരാൾ കൂടെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും അവരുടെ സാന്നിധ്യം നമ്മൾ യാചിക്കുന്നതിന് തുല്യമാണ്. സ്നേഹത്തോടെയുള്ളതല്ല കേട്ടോ ഞാൻ പറയണേ. നമ്മളെപ്പോഴും ഡിപ്രസ്ഡ് ആയിട്ട് ഡൗൺ ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരാൾ എന്നും നമ്മുടെ കൂടെ വേണമെന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ യാചനയാണ്. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ യാചിക്കപ്പെടുന്നവനെ സമൂഹം അംഗീകരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവന് വേണ്ട എന്താ പറയുക സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. നേരെ മറിച്ച് നമ്മൾ അറിവ് കൊണ്ട് രാജാവിനെ പോലെ ഈ സമയം നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ അറിവ് കൊണ്ട് രാജാവിനെ പോലെ ഉയരങ്ങൾ കീഴടക്കിയാൽ രാജാവിനെ എപ്പോഴും വാഴ്ത്തപ്പെട്ടിട്ടല്ലേ ഉള്ളൂ, അംഗീകരിച്ചിട്ടല്ലേ ഉള്ളൂ, ബഹുമാനം കിട്ടിയിട്ടല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾക്ക് പറ്റുള്ളൂ എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഈ ഒറ്റയ്ക്കാണെങ്കിൽ പോലും എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയങ്ങൾ കിട്ടി. അപ്പം നമുക്ക് കുറച്ചുകൂടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് അവിടെ ഒരു വലിയൊരു കാര്യം.
കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, അവർക്കും വിഷമം തോന്നണ്ട. എന്നാൽ ഒറ്റയ്ക്കുള്ള സമയം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ഒരിതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒറ്റയ്ക്കായിട്ടുള്ള സമയത്ത് നമുക്ക് കൂടുതലായിട്ട് നമ്മൾക്ക് നമ്മളെ തന്നെ പഠിക്കാനും മനസ്സിലാക്കാനും പറ്റും. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും ഏറെക്കുറെ പേര് ദൈവവിശ്വാസികളായിരിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ദൈവത്തോടൊന്ന് തുറന്ന് സംസാരിക്കാനും കൂടിയുള്ള അവസരമാണ്. കേൾക്കുമ്പോൾ വട്ടാണോ എന്നൊന്നും ചിന്തിക്കണ്ട. നമുക്ക് നം നമ്മുടെ അടുത്ത്, അതായത് കൂടെ ഇരിക്കുന്ന ദൈവം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളതാ. അങ്ങനെ പ്രപഞ്ചത്തിൽ യൂണിവേഴ്സൽ പവർ എന്നും എല്ലാവരുടെയും കൂടെ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ ഓരോരുത്തരും ലൈഫിൽ ബിസി ആയിട്ട് അങ്ങ് ഓടുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ഈ ശക്തിയെ അല്ലെങ്കിൽ ഈ ചൈതന്യത്തെ നമ്മൾ കാണുന്നില്ല. ആരും ആവട്ടെ, നമ്മൾ ഓരോരുത്തരും ഓരോ വിശ്വാസികളാണ് അല്ലേ? ഓരോ മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഏതിനാണെങ്കിലും ഒരു പവറുണ്ട്, ഏത് ദൈവവിശ്വാസിയാണെങ്കിലും അതിനൊരു പവറുണ്ട്. ആ പവറ് നമ്മളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളെ ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു, നമ്മൾക്ക് എന്താ പറയുക ഹെൽത്ത്, നമ്മളെ ആരോഗ്യത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു, നമുക്ക് കഴിക്കാനുള്ള ആഹാരം, കുടിക്കാനുള്ള വെള്ളം എല്ലാം നമുക്ക് ആ യഥാസമയത്ത് തന്ന് ഇതാവുന്നു. നമ്മൾ ഒരു ഒരു കാര്യത്തിന് മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത് പോലും ആ ശക്തി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പം കൂടെയുള്ള ആ ആ പവർ പവർ നമ്മൾ യൂണിവേഴ്സൽ പവറിനെ പോലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നും എല്ലാവരിലും ഒരുപോലെ ഉണ്ടത്. അപ്പൊ ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയമെങ്കിലും നമ്മൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കൂ, അതിനെ അതിനോടൊന്ന് സംസാരിക്കൂ, നമ്മളുടെ കാര്യങ്ങളൊന്ന് തുറന്ന് പറയൂ അവിടെ ഇരുന്നിട്ട്. അപ്പം എപ്പോഴും നമ്മളെ കേൾക്കാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. എന്നാൽ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, നമ്മൾ അർഹിക്കുന്ന അംഗീകാരം കൊടുക്കുന്നുമില്ല. അപ്പോൾ എന്നും നമുക്ക് പറ്റിയില്ലെങ്കിലും ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തെങ്കിലും നമ്മൾ അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക. ഇനിയിപ്പം നമുക്ക് വേറെ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആവുമോ എന്നുള്ളതൊക്കെ ഒരു വിഷമമാണെങ്കിൽ നമുക്ക് എപ്പോഴും ഏറ്റവും സേഫായിട്ടുള്ള കരങ്ങളാണ് ദൈവത്തിൻ്റെ കരങ്ങൾ. ദൈവത്തിൻ്റെ കരങ്ങൾ എപ്പോഴും നമുക്ക് മുറുകെ പിടിക്കാം, വിശ്വാസത്തോടെ പിടിക്കാം. കാര്യം നമ്മളെ ചതിക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയുന്നതൊക്കെ കേട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് നമുക്ക് എതിരായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ദൈവം പോയിട്ട് തിരിച്ചു പറഞ്ഞിട്ട് നമുക്കതിൻ്റെ മേലെ ഒരു വിന വരുമോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തോട് കുറച്ച് സംസാരിക്കാൻ ശ്രമിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ. അപ്പോൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ എന്താണെന്നറിയോ, ഒരു നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കും തോറും നമ്മളെ ചേർത്ത്, നമ്മളൊന്നും ചെയ്യാതെ നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ തിരി കുറേ അങ്ങോട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ പറയുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും വീണ്ടും നമ്മളെ കേട്ടോണ്ടിരിക്കുന്നു, നമുക്ക് എന്താണ് എവിടെയാണ് വേണ്ടതെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. മുത്തശ്ശിമാർ പറഞ്ഞു തരാറില്ലേ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ അല്ലെങ്കിൽ ആഹാരമുള്ളൂ എന്ന് പറയണ എന്തുകൊണ്ടാ? ആ കുഞ്ഞ് കരയുമ്പോൾ അതിൻ്റെ അമ്മയ്ക്ക് അറിയുന്നു എൻ്റെ കുഞ്ഞിന് ഫീഡ് ചെയ്യാറായിട്ടുണ്ട് എന്നുള്ളത് അല്ലേ? അതുപോലെ തന്നെയാണ് ദൈവം എന്നും ദൈവത്തിൻ്റേതായ ഡ്യൂട്ടികൾ ചെയ്യുമ്പം നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ചോ വേണമെന്നുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിച്ച് വാങ്ങണമെന്നേ. അതിന് നിങ്ങൾ ആ സമയത്തെ ഉപയോഗിക്കുക. അപ്പം നമ്മളെ നന്നായിട്ട് കേൾക്കുകയും പിന്നെ നമുക്ക് മനസ്സ് തുറന്നൊന്ന് സങ്കടപ്പെടണമെന്നെങ്കിലും ഒന്ന് പൊട്ടിക്കരഞ്ഞാലൊന്നും ഒന്നുമില്ലെന്നേ. നമ്മൾ ഈ എന്താ പറയുക, ഒരുപാട് ഭാരങ്ങളിങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് വലിയ പൊട്ടിത്തെറിക്കാറായ ഒരു ബലൂണ് കണക്കെ നമ്മൾ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ദൈവത്തിൻ്റെ മുന്നിൽ മനസ്സ് തുറന്നൊന്ന് പൊട്ടിക്കരഞ്ഞത് കൊണ്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളായിട്ടേ വരുള്ളൂ. ഈ അവസ്ഥകളൊക്കെ മാറിയിട്ട് പിന്നെ നമ്മൾ ഈ തിരിച്ചറിവോടുകൂടി നമ്മൾ നമ്മളെ പഠിച്ചു കഴിഞ്ഞു ഈ സമയം കൊണ്ട്. എന്നിട്ട് നമ്മൾ പുറത്തോട്ട് പിന്നെ ആൾക്കാരുടെ ഇടയിലോട്ട് പോകുമ്പോഴും നമ്മളിവിടെ എന്തൊക്കെ മനസ്സിലാക്കി, ഞാൻ ഇത്രയും കാലത്ത് പ്രവർത്തിച്ചതോ പറഞ്ഞു പോയിട്ടുള്ളതോ എന്തെങ്കിലും ആയിട്ടുള്ളത് എവിടെ കുറയ്ക്കണം, എവിടെ കൂട്ടണം, എങ്ങനെ ചിന്തിച്ചാൽ എനിക്ക് നന്നായിരിക്കും, ഞാൻ എങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ പുറത്തോട്ട് പ്രതിഫലിപ്പിക്കാൻ തുടങ്ങുന്ന ദിവസങ്ങളാണ് പിന്നെ. പിന്നെ നമ്മൾ നടക്കുന്ന വഴിയിൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും വിശാലമായ ഒരു വഴി നമ്മുടെ മുന്നിലുണ്ട്. കാര്യം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ഏത് വഴിയിലൂടെ എങ്ങനെ പോകണം, എങ്ങനെ പോയാൽ അത് നമുക്ക് നന്നാവും. അതുപോലെ തന്നെ നമ്മളെ കാണുന്ന അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്ന വ്യക്തികൾക്ക്, നമ്മളെ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം നമ്മൾ ഒരു പുതിയൊരു വ്യക്തിയായിട്ട് മാറുമ്പോഴത്തേനും അതിൻ്റെ സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി അത് നമുക്ക് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒറ്റയ്ക്കാവുന്നു എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഞാൻ എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുന്നു, എന്നെ പഠിക്കാനുള്ളൊരു സമയത്തെ ഞാൻ ഉപയോഗിക്കുമെന്നോ എന്നുള്ളതാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അങ്ങനെ ഒറ്റപ്പെടുന്നു, ഞാൻ ഡിപ്രസ്ഡ് ആണ്, ഞാൻ മാനസികമായിട്ട് തളർന്നു പോയി, തകർന്നു പോയി അല്ല. മാനസിക ഉണർവിനുള്ള സമയമാണ് നമുക്ക് തനിച്ചിരിക്കുന്ന നേരം. ഒന്ന് ശ്രമിച്ചു നോക്കൂ എല്ലാവരും. നമ്മൾ മനസ്സിൽ അത്രയായിട്ട് ആഗ്രഹിച്ചു കൊണ്ട് ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒരു കാര്യവും ഈ ഭൂമിയിലില്ല. അത് പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്ന, വെറുതെ ഇങ്ങനെ ഒരാൾ ചിന്തിച്ചതുകൊണ്ടൊന്നും ആവില്ല. നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും കൂടി വേണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ നമ്മൾ ചിന്ത കൊണ്ട് ഉന്നതനാവാം. ആദ്യം തന്നെ നമ്മൾ ചിന്ത കൊണ്ട് ഹൈ ആവുക, അതിനനുസരിച്ച് നമ്മുടെ ചുവട് വയ്പ്പും കൂടി പോകണം. കാര്യം നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രമല്ല, പക്ഷെ നാളെ നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ ആ പ്രവർത്തിക്കേണ്ട ആൾ ഞാനാണല്ലേ. അപ്പം എൻ്റെ ചിന്ത കൊണ്ട് ഞാൻ റിച്ചായടുത്ത് തന്നെ ഞാൻ പ്രവർത്തിച്ചും കൂടി തുടങ്ങുമ്പോഴത്തേനും എന്താണെന്നറിയോ, മനുഷ്യൻ്റെ മനസ്സിൽ ഫ്രീക്വൻസി ലെവല് എല്ലാം വർക്കൗട്ട് ആവുന്നത് ഫ്രീക്വൻസി ലെവലാണ്. അപ്പം ഫ്രീക്വൻസി ലെവൽ ഹൈ ആവുന്നതോടൊപ്പം നമ്മളെ ചിന്തിച്ചതെല്ലാം നമുക്ക് നേടിയെടുക്കാനും നമ്മുടെ മൈൻഡിനെ തന്നെ നമുക്കൊന്ന് ശുദ്ധീകരിച്ച് നമ്മൾ പുതിയൊരു മനുഷ്യനായിട്ടാണ് പിന്നെ പുറത്തിറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ആരും പറയരുത് ഞാൻ ഒറ്റയ്ക്കാണ് എന്നല്ല പറയേണ്ടത്. എനിക്ക് ഒത്തിരി പത്ത് ദിവസം ഞാൻ മാറിയിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിരിക്കുന്നു. ഞാൻ ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു മകളായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരിക്കുന്നു. യൂണിവേഴ്സിൻ്റെ പവർ എനിക്ക് എന്നിൽ നിറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതിയൊരു ജീവനാണ്, പുതിയൊരു ആത്മാവായിട്ട് മാ പുതിയൊരു വ്യക്തിയായിട്ട് ഞാൻ മാറുകയാണ്. എന്നിൽ ആ ചൈതന്യമുണ്ട്. അപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും നമ്മൾ നമ്മൾക്ക് ആ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റണം, അത് പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മൾ ആ സമയത്തെയും കൂടി നമ്മുടെ ചിന്താഗതിക്കനുസരിച്ച് നമ്മൾ മാറ്റി പോസിറ്റീവാക്കിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ എന്താ അറിയോ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. ആ സമയങ്ങളിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമുക്ക് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുമില്ല. കാര്യം അവരുടെ കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടല്ല നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം ചെയ്യണേ. ആ സമയത്ത് നമ്മൾ ഒറ്റ ഒറ്റയ്ക്കായതാണ് സാഹചര്യം കൊണ്ട്. അപ്പം അത് അവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴത്തേനും തന്നെ ഉണ്ടല്ലോ നമ്മുടെ പല പ്രശ്നങ്ങളും അവിടെ മാറുകയാണ്. നമ്മൾ തന്നെ മെനഞ്ഞെടുത്ത കുറേ പ്രശ്നങ്ങൾ, നമ്മൾ ഡൗണായി പോകുന്ന കുറേ പ്രശ്നങ്ങൾ അവിടെ മാറിയിട്ട് നമുക്ക് എന്തൊക്കെയോ പുതിയ പ്രതീക്ഷകളാണ്, പുതിയ പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തെ മാക്സിമം അനുഗ്രഹമുള്ളതാക്കാൻ മാറ്റാൻ ശ്രമിക്കുക, ദൈവത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അനുഗ്രഹം ഇങ്ങനെ നമ്മൾ പറ നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണം അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ കുറേ കുറേ കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ തുറന്ന് സംസാരിക്കുന്നു. ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മനസ്സമാധാനം കിട്ടാനായിട്ടൊന്ന് പൊട്ടിക്കരയുന്നു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളിന്ന് മനുഷ്യൻ വേറൊരു തലത്തിലോട്ടാണ് പോകുന്നത്. എപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ ഫ്രീക്വൻസി ലെവൽ ഹൈ ആക്കി വെക്കാനായിട്ട് നമ്മുടെ തോട്ട്സ് എപ്പോഴും പോസിറ്റീവാക്കി തന്നെ വെക്കുക. ആ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ എന്ത് കാര്യവും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നു. ഒന്നും പറ്റാത്തതായിട്ടില്ല, എല്ലാം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ എന്താണെന്നറിയോ, അവിടെ ഒരു വ്യത്യാസം വരുന്ന വെച്ചാൽ നമ്മൾ കൺഫ്യൂഷൻ്റെ പാതയിലാണെങ്കിൽ ഇതങ്ങനെയാവോ ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായും അങ്ങനെയോ ഇങ്ങനെയോ ആയിപ്പോവും. അതല്ലാതെ ഇതെന്തായാലും എന്നെ കൊണ്ട് പറ്റും എന്ന് ചിന്തിച്ച് നോക്കിയിട്ട് നേടിയെങ്കിൽ തന്നെ നമുക്ക് എല്ലാം നമ്മുടെ വരുതിക്കുള്ളിലാക്കാൻ പറ്റും.
അതുകൊണ്ട് തീർച്ചയായും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇതൊന്ന് ഈ രീതിയിൽ ചിന്തിച്ച് നോക്കൂ, പ്രവർത്തിച്ച് നോക്കൂ കേട്ടോ. ഞാനും ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് എനിക്ക് എവിടെയും പോവാനില്ല, എനിക്കങ്ങനെയാണ് എനിക്കിങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ലെന്നേ, നമുക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു കിട്ടുന്ന അവസരങ്ങൾ ഭാഗ്യമായിട്ടാണ് ഇപ്പം ഞാൻ കാണണേ. ഒറ്റയ്ക്കാവാന്ന് പറയണത് ഒരു ഭാഗ്യം പോലെയാണ്. കുറച്ച് ദിവസമെങ്കിലും കിട്ടുമെങ്കിൽ നമുക്കൊന്ന് ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇപ്പം ശ്രമിക്കാറുണ്ട്. കുറേ ഭാഗം ഞാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ലോ ഓഫ് അട്രാക്ഷൻ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ലൈഫ് കോച്ചായിട്ട് എനിക്ക് മാറണമെന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒത്തിരി അത് മനസ്സിലാക്കട്ടെ, കുറേയേറെ മനസ്സിലാക്കട്ടെ. വിശ്വാസമുള്ളവർ മാത്രം ഇതെടുക്കുക കേട്ടോ, അല്ലാത്തവർ എന്നെ ചോദ്യം ചെയ്യാൻ വരരുത് ദയവ് വിചാരിച്ച്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ പഠിച്ചു. അതുപോലെ തന്നെ വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ വിശ്വാസപൂർവ്വം നിങ്ങളിതിനെ അംഗീകരിക്കുകയാണെങ്കിൽ അംഗീകരിക്കുക, എന്നിട്ടിത് പ്രവർത്തിച്ച് നോക്കുക. മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ സമയം പോലെ ഞാൻ റിപ്ലൈ ചെയ്തോളാം. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കട്ടെ, നിങ്ങൾ വൈബ്രേഷൻ ലെവൽ ഹൈ ആയിരിക്കട്ടെ, എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. എല്ലാവരോടും, എൻ്റെ ചാനൽ കാണുന്നവരോട്, എന്നെ കേൾക്കുന്നവരോട്, എല്ലാവരോടും ഒരായിരം നന്ദി പറയുന്നു. Okay, bye, thank you.